ഹായ് ഫ്രണ്ട്സ്, കാസർഗോഡ് ജില്ലയിലെ മറ്റൊരു ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. മുളിയാർ ചരിത്ര സാംസ്കാരിക പശ്ചാത്തലമുള്ള നിരവധി പുണ്യക്ഷേത്രങ്ങളുടെ വിളഭൂമി കൂടിയാണ് ഈ പുണ്യഗ്രാമം. കാനത്തൂരിൽ നിന്നും ഉത്ഭവിച്ച് പേരടക്കം, മുളിയാർ, മല്ലം, മധൂർ മുതലായ പുണ്യക്ഷേത്ര സമീപത്തുകൂടി കടന്നുപോകുന്ന മധുവാഹിനി പുഴ ഈ പ്രദേശങ്ങളുടെ പവിത്രതയ്ക്ക് മാറ്റുകൂട്ടുന്നു.
മുളിയാർ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം ബോവിക്കാനത്തിൽ നിന്നും 1 കിലോമീറ്റർ അകലെ നിൽക്കുന്ന ഈ ക്ഷേത്രത്യേകത വർഷങ്ങളിൽ മഹോത്സവങ്ങളും അതുപോലെ തന്നെ അതിനിടയിൽ മറ്റ് ചില ദൈവിക സാന്നിധ്യത്തോടു കൂടിയിട്ടുള്ള ഉത്സവങ്ങളും നടക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ കാസർഗോഡ് ജില്ലയിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രമാണ് ഇത്.
കാസർഗോഡ് ജില്ലയിലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അല്ലേ? മുളിയാർ അഥവാ മൗലി ആർ, ആറ് തലയുള്ളവൻ എന്ന പേരിൽ നിന്നാണ് മുളിയാർ എന്ന പേര് വന്നത് എന്ന് പറയപ്പെടുന്നു. ആ പേര് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര സംബന്ധിതമായി വന്നതായിരിക്കാമെന്ന് പഴമക്കാർ വിശ്വസിക്കുന്നു. അറുമുഖൻ എന്നത് സുബ്രഹ്മണ്യന്റെ പര്യായപദം തന്നെയല്ലേ? ഏകദേശം 1905-ൽ ബ്രഹ്മകലശം നടന്ന ക്ഷേത്രം ജീർണാവസ്ഥയിലായപ്പോഴാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കമ്മിറ്റി ഉണ്ടാക്കുകയും ജീർണോദ്ധാരണത്തിനും പുനഃപ്രതിഷ്ഠക്കും ബ്രഹ്മകലശത്തിന് സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തത്. ഒരു ഗ്രാമത്തിന്റെ തന്നെ സാംസ്കാരികതയിലേക്ക് കണ്ണുതുറന്ന സരസ്വതി ക്ഷേത്രമായി പ്രശോഭിച്ചിരുന്ന മൂളിയാരപ്പന്റെ തിരുകടാക്ഷങ്ങൾക്ക് പാത്രീഭൂതരാകുവാൻ നമുക്കായി എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ മഹാഭാഗ്യമായി കരുതുന്നത്. ക്ഷേത്രത്തിന്റെ നട അടച്ചിരുന്നതിനാൽ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. എത്ര വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണിത്?
എൻ്റെ അറിവിൽ ഒരു 200 വർഷത്തിന്റെ പഴക്കം കാണുന്നു കൂടുതൽ.
200 വർഷത്തിലധികം പഴക്കമുള്ളൊരു ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണിത്.
ഉണ്ടാവാം. എനിക്കിപ്പം 55 വയസ്സായി. എൻ്റെ 55 വയസ്സിൽ എൻ്റെ അച്ഛൻ മുളിയാർ ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഈ ശബരിമലക്ക് പോകാൻ തുടങ്ങി, കെട്ടിനിറക്കാൻ തുടങ്ങിയിട്ട് ഇത് 50 വർഷത്തിന് മേലെയായിരുന്നു.
അത് ശരി.
അപ്പൊ എനിക്കെന്നെ അറിവിന്റെ അച്ഛൻ്റെയും എൻ്റെ അറിവ് കൂടുമ്പോൾ 100 വർഷങ്ങൾക്ക് മേലെ. അപ്പൊ അതിലും എത്രയോ ഉപരി കിടക്കുന്ന ഒരു സാന്നിധ്യമാണ് കാണുന്നത്, സമയ സന്ദർഭങ്ങളുടെ സാന്നിധ്യമാണ് കാണുന്നത്.
കണ്വ മഹർഷി ദേശപര്യടനാർത്ഥം ഈ സ്ഥലത്ത് എത്തിച്ചേർന്നു അത്രേ. ഇവിടുത്തെ പ്രകൃതി രമണീയതയിലും സ്ഥലമാഹാത്മ്യത്തിലും ആകൃഷ്ടനായ മഹർഷി ഇവിടെ കുറച്ചു കാലം താമസിച്ചു എന്നും പറയപ്പെടുന്നു. ധർമ്മസിംഹാസനമെന്ന പ്രസിദ്ധിയാർജിച്ച കുമ്പള രാജപീഠത്തിന് ഏതാണ്ട് 800 വർഷത്തെ ചരിത്രമുണ്ട്. ഈ സിംഹാസനത്തിന്റെ രാജാവായിരുന്നു ജയസിംഹവർമ്മ. ജയസിംഹ രണ്ടാമൻ കുക്കെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര പരിസരത്ത് വസിച്ചിരുന്ന തൗളവ ബ്രാഹ്മണ കുടുംബത്തിലെ 8 തറവാട്ടുകാരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അവരെ തന്റെ ധർമ്മപീഠത്തിന് അഷ്ടപ്രധാന്മാരായി നിയമിച്ചു. ഇന്നത്തെ മൂളിയാർ ഗ്രാമം ഉൾപ്പെടുന്ന അക്കാലത്തെ ശ്രീപാടി പ്രദേശത്തെ ഈ കുടുംബക്കാർക്ക് നൽകി അവരെ ഇവിടെ താമസിപ്പിച്ചു. ഇങ്ങനെ കുടിയേറി പാർപ്പിച്ച തറവാട്ടുകാരിൽ വെള്ളുള്ള മൂലയിൽ താമസിച്ചവരെ വെള്ളുള്ളായവർ എന്നറിയപ്പെടുകയും ചെയ്തു. ഇവരുടെ പൂർവികർ കുക്കെ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്ര പരിസരത്ത് നിന്നും ഇവിടെ കുടിയേറിയപ്പോൾ അവരുടെ കുലദേവതയായ ശ്രീചക്രത്തെയും ആരാധനാമൂർത്തിയായ ബാലസുബ്രഹ്മണ്യന്റെ സ്വർണ്ണ വിഗ്രഹത്തെയും കൂടെ കൊണ്ടുവന്ന് വീട്ടിൽ ഭക്തി പുരസ്സരം ആരാധിച്ചു പോന്നിരുന്നു. ഒരിക്കൽ ജ്യോതിഷ പ്രശ്നം നടത്തിയപ്പോൾ ബാലസുബ്രഹ്മണ്യ സ്വാമിക്ക് ക്ഷേത്രം പണിയണമെന്നും തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കാണുന്ന ഈ ക്ഷേത്രം ഉണ്ടായെന്ന് പറയപ്പെടുന്നു.
ഇദ്ദേഹമായിട്ട് സംസാരിക്കാം. ഇദ്ദേഹം ഇവിടുത്തെ തെയ്യം കലാകാരനാണ്, മണികണ്ഠൻ എന്നാണ് പേരല്ലേ?
ഞാൻ ഇവിടുത്തെ തെയ്യം കലാകാരനാണ്. മുളിയാർ ഗ്രാമത്തിലെയും അതുപോലെ തന്നെ കാസർഗോഡ് മൂവായിരം വട്ടം നാട്ടിനകത്ത് തെയ്യം കലാകാരനായിട്ട് മുമ്പോട്ട് വന്ന KV കോരമ്പേരിയുടെ മകൻ മണികണ്ഠൻ എന്ന വ്യക്തിയാണ് ഞാൻ. ഇവിടെ മുൻകാലങ്ങളിൽ അടുത്ത് തൊട്ടിലെ കളിയാട്ട മഹോത്സവമെല്ലാം നടക്കുന്ന സമയത്ത് നമ്മൾ തെയ്യവുമായി വന്ന് കരിക്കുളിക്കാൻ പോകുന്നു എന്ന് പറയും. ആ കരിക്കുളിക്കാൻ പോകുന്ന ആ തെയ്യം ഇവിടെ വന്ന് ആചാരപ്രകാരം പ്രാർത്ഥനയും വഴിപാടും അതെല്ലാം നേർന്ന്, വഴിപാടെന്ന് പറയുന്നത് പുഷ്പാർച്ചനയും അതെല്ലാം ചെയ്ത് മടങ്ങുന്ന ഒരു സാന്നിധ്യമുണ്ട്. അതേപോലെ തന്നെ ഒത്തിരി കാലങ്ങൾക്ക് മുമ്പ് ഈ കൊടവഞ്ചി ഐവർ സ്ഥാനം എന്ന് പറയുന്ന ക്ഷേത്രങ്ങളുണ്ടായിരുന്നില്ല. ഒരു 10-30 വർഷത്തിന് ഇപ്പുറമാണ് ആ ക്ഷേത്രം ഉണ്ടായത്. ആ ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു എന്ത് ദേവാദി ദേവന്മാരുടെ ക്ഷേത്രമായി അംഗീകരിച്ചുകൊണ്ട് ഇവിടെ വന്ന് തെയ്യം കരിക്കുളിച്ചു പോകുന്ന ഒരു സാന്നിധ്യം പ്രധാനമായിട്ടും കാണുന്നുണ്ട്.
അത് കുഴപ്പമില്ല. ജാതി മതഭേദമന്യേ എല്ലാ വിഭാഗത്തിലുള്ള ഭക്തരും ക്ഷേത്ര ദർശനം നടത്തി സേവകൾ ചെയ്തു വരുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകതകളിലൊന്നാണ്. എല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ ശുക്ലപക്ഷത്തിൽ പഞ്ചമി ഷഷ്ഠി നാളുകളിൽ ഇവിടെ ഉത്സവം നടത്തി വരാറുണ്ട്. തിടമ്പ് നൃത്തം ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവകാലങ്ങളിലൊരു പ്രത്യേക ആഘോഷമാണ്.
മുളിയാറിൻ്റെ ബോവിക്കാനം തൊട്ട് മുളിയാർ ക്ഷേത്രത്തിലേക്ക്, അതായത് മുളിയാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് 1 കിലോമീറ്ററാണ് ഉള്ളത്. അതിനിടയിൽ നമ്മൾക്ക് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലാണ് ചുറ്റുവട്ടം അങ്ങനെ കാണുന്നില്ല. മുളിയാർ ക്ഷേത്രമാണ് പ്രധാനപ്പെട്ട. ഇവിടെ ഈ ചുറ്റുവട്ടം കൊടവഞ്ചി ഐവർ ക്ഷേത്രം, ഐവർ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ട് പ്രാർത്ഥനയും അതുപോലെ തന്നെ ഇത് വഴിപാടും എല്ലാമായിട്ട് തെയ്യം വന്ന് കുളിച്ചുകൊണ്ട് പോകുന്ന ഒരു സാന്നിധ്യമാണ് ഐവർ കാണിക്കുന്നത്. അതിന്റെ ചരിത്രം നമ്മൾക്ക് എന്താണെന്ന് കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ കൊള്ളാം.
ഐവർ ക്ഷേത്രം പറഞ്ഞാല് അതൊരു കഴകം എന്ന് പറയുന്നത്. കഴകം പറഞ്ഞാല് ഇതെല്ലാം മുളിയാർ സ്വാമി ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി ആയിട്ടില്ല. എൻ്റെ അച്ഛൻ ട്രസ്റ്റി, അവർ എക്സ്പയർഡ്. ഇപ്പം എൻ്റെ പേരിലേക്ക് ട്രസ്റ്റി ആയിട്ട് ഇത് വന്നിട്ടില്ല, സന്നദ്ധ വന്നിട്ടില്ല എൻ്റെ പേരിൽ. ഇപ്പോൾ മാനേജറായിട്ട് ഞാൻ മാനേജ്മെന്റ് ചെയ്യുന്നുണ്ട്. അമ്പലത്തെ മാനേജ്മെന്റ് ഞാനിപ്പോൾ 4 കൊല്ലത്തിനിപ്പുറം 44 കൊല്ലമായി ഞങ്ങൾ ചെയ്യൽ.
ബാവുന്നൂർ ആചാരം.
അല്ല, എൻ്റെ അച്ഛൻ
സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ വാവുന്നൂർ ആചാരമാണ്.
വാവുന്നൂർ.
വാഴുന്നൂർ എന്ന് പറഞ്ഞിട്ട്.
വാഴുന്നൂർ.
അപ്പോൾ ഞങ്ങളിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത് കുടുംബക്ഷേത്രം ഇത്. അത് നാട്ടുകാരുടെ ക്ഷേത്രം അതെ. മുളിയാറിലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സാധാരണ പ്രസിദ്ധമാണ്. ഈട പ്രസിദ്ധമായ നാല് ക്ഷേത്രങ്ങളിൽ ഒന്ന് മുളിയാർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ഒരു കുമാരമംഗലം, പിന്നെ ഒന്ന് കാട്ടുകുക്ക, പിന്നെ മുളിയാർ, പിന്നെ തൽക്കള വന്നില്ലേ ഈ നമ്മളെ ഈ തുളു ഈ സമ്പ്രദായം, തൽക്കള ഈ മലയാള സമ്പ്രദായം ക്ഷേത്രങ്ങളിൽ വിശേഷ ക്ഷേത്രം സുബ്രഹ്മണ്യത്തിന്റെ. പണ്ട് ഞങ്ങള് ഹിരിയന്മാർ 800 കൊല്ലം മുമ്പ് രണ്ടാം ജയസിംഹൻ, മായിപ്പാടി തമ്പ്രാനായിട്ടുള്ള രണ്ടാം ജയസിംഹൻ ഞങ്ങൾ എട്ട് ഇല്ലക്കാരെ അവിടുന്ന് ഇരിക്ക കൊണ്ടുവന്നു. ഇരിക്ക മുളിയാറിലേക്ക്, അല്ല, ഈ കുമ്പള സീമക്ക്, ഇത് കുമ്പള സീമ ക്ഷേത്രം. അങ്ങനെ എട്ട് ഇല്ലക്കാരെ കൊണ്ടുവന്ന സമയത്ത് ഞങ്ങൾക്ക് പിന്നെ പേരെടുത്ത് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്, മഹാവിഷ്ണു ക്ഷേത്രം. ആടെ ഞങ്ങൾ സ്ഥാപിച്ചു, ഞങ്ങളാടെ നിന്നു. അപ്പോൾ മുളിയാർ വില്ലേജിലേക്ക് ഞങ്ങൾ തന്നെ ഇത് ഉസ്തുവാരി ഞങ്ങൾ കൊടുത്തു, ഞങ്ങൾ നോക്കി, ഈ ഗ്രാമത്തെ നോക്കാൻ വേണ്ടി. അതുമല്ലാണ്ട് ഈ എട്ട് ഇല്ലക്കാരും ആടെ താമ്പര കൂലോത്ത് അവർക്ക് മന്ത്രിമാരായിട്ടുണ്ടായി ഞങ്ങൾ എട്ട് ഇല്ലക്കാർ. അതൊന്ന് കുൺകുള്ളായ, ബള്ളുള്ളായ, ഇരുന്നീരായ, മുന്നൂറായ, കക്കില്ലായ, കോട്ട കുഞ്ചത്തായ, പിന്നെ രണ്ട് പേര് എനിക്ക് മറന്നു ഒരു പേര്. അങ്ങനെ എട്ട് ഇല്ലക്കാരുണ്ട്. അപ്പൊ ഈ ഓരോരോ ആൾക്കും ഓരോ ഗ്രാമം കൊടുത്തു. മുളിയാർക്കാർക്ക് ഞങ്ങൾ ബള്ളുള്ളായമാർക്ക് ഇത് ഇവിടെ മുളിയാർ വില്ലേജും കുമ്പള മറ്റേ കൊടിയമ്മ, ഇരുന്നീരായമാർക്ക് കൊടിയമ്മ, കുമ്പളയിൽ കൊടിയമ്മ ഉണ്ട്, അത് കൊടുത്തു. നെക്സ്റ്റ് നമ്മളെ കുൺകുള്ളായമാർക്ക് ഉബ്രങ്ങളും കൊടുത്തു. അങ്ങനെ എട്ട് ഇല്ലക്കാർ മുന്നൂറായിരം 300, 300,000 ഒരു ഫാമിലിയുണ്ട്, അവർക്ക് 300 അതിലുണ്ട്. അത് ആ ജാഗ അവർക്ക് കൊടുത്തു. അങ്ങനെ എട്ട് ഇല്ലക്കാർ ഇവിടെ ഇതാക്കിക്കൊണ്ട് സമയത്ത് ഞങ്ങളാണ് വരുന്ന സമയത്ത്, സുബ്രഹ്മണ്യത്തിൽ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് സുബ്രഹ്മണ്യ ആരാധ്യം ആടുത്തെ മൂല സുബ്രഹ്മണ്യത്തിന്റെ. അപ്പൊ ഞങ്ങൾക്ക് എന്താ പറഞ്ഞാൽ ഈ രാജാവിന്റെ ഓർഡർ ധിക്കരിക്കാൻ പാടില്ല. അല്ല, അങ്ങനെയല്ല, പണ്ടെല്ലാം അങ്ങനെ.
അതെ, പണ്ടങ്ങനെ.
അവര് പിന്നെ തലശ്ശേരിയിൽ നിന്ന്, ബാരക്കൂർന്ന് തലശ്ശേരി വരെ, ഇവിടുന്ന് കൊടകുന്ന് നമ്മൾ ഇത് കടൽ വന്നില്ലേ, പടിഞ്ഞാറ് ഭാഗത്ത് കടൽ വന്നു. ഇത്ര ജാഗേരെ കോൺക്വർ ചെയ്തിട്ടുണ്ട് അയാൾ. 16 കൊല്ലം ഒരു സൗരഭൗമനായിട്ടുണ്ടായി. തലശ്ശേരിയിൽ ഇപ്പോൾ അതിന്റെ റിപ്പീറ്റേഷൻ ഇപ്പോൾ ഉണ്ട്. തലശ്ശേരി നമ്മളെ കോളേജില്ല, എന്ത്, ബ്രണ്ണൻസ് കോളേജ്, അതിന്റെ അടുത്തിലാണ് ഇപ്പോഴും ഇതിന്റെ തെളിവുണ്ട്.
ബ്രണ്ണൻ കോളേജ്. അത് ശരി.
രണ്ടാം ജയസിംഹന് ഇതാക്കിക്കൊണ്ട് തുളു രാജാവ് അയാൾ കോൺക്വർ ചെയ്തിട്ടുണ്ടായി ആ സമയത്ത്. അപ്പൊ അയാൾ കൊണ്ടുവന്ന് ഞങ്ങൾ മുളിയാർ വില്ലേജിൽ വന്നിട്ട് പിന്നെ ഇവിടെ ഉണ്ടായി പേരെടുക്കാറുള്ള സ്ഥലത്തുണ്ടായി. ആടുന്ന് ഞങ്ങൾ ഓഹരി, ആടുന്ന് ഞങ്ങൾ ഈ പാർട്ടീഷൻ ഉണ്ടായിട്ട് ഒന്ന് കക്കില്ലാറായിട്ട് പോയി. വേവിഞ്ച അമ്പലത്തിൽ കക്കില്ലാരായിട്ട് പോയി. ഞങ്ങൾ ബള്ളമൂല വന്നിട്ട് ബള്ളുള്ളാരായി. കക്കോലി ഇരുന്നിട്ട് അവർ കക്കില്ലായിരുന്നു എന്ന് പേര് വന്നു അവർക്ക്. ഈ ഇത് സർണം എഴുതിയിരുന്ന അങ്ങനെ.
ഈ ഓരോ സ്ഥലത്തിന്റെ ആദ്യത്തെ അക്ഷരം വരുന്നത് ആ സ്ഥലത്തിന്റെ അക്ഷരമാണ് ആ ഇല്ലത്തിന് വന്നിരിക്കുന്നത്. അതാണ്.
ഈ ബല്ലുള്ളായർ പറഞ്ഞാൽ ബള്ളമൂലത്തിനുണ്ട്. ആടെ പോയിട്ട് ഞങ്ങൾ പോയി, പിന്നെ ഞങ്ങൾ ബല്ലുള്ളായരായി. കക്കില്ലായർ എന്ന് പറഞ്ഞാൽ കക്കോൽ പറഞ്ഞിട്ട് നാട്ടിലുണ്ട്, കോട്ടൂർ. അവിടെ പോയിട്ട് ഇരുന്നാൽ അവർ അപ്പൊ പറഞ്ഞ എന്താണ്, മുംബൈ പേര് ആൾക്കാരുണ്ട്, മലയാളക്കാരുണ്ടായിട്ടില്ല. തുളു രാജ്യം തന്നെയാണ്.
തുളു രാജ്യം.
തുളു രാജ്യം. ആടെ എന്നാൽ ഈ അപ്പൊ ഹരിജൻസ് ഉണ്ടല്ലേ, അവര് ഇവിടെ, അവരും നമ്പീശൻ മൂലമാരുടെ മൂലസ്ഥാനത്തിലല്ലേ അവര്.
അവര്.
ഞങ്ങളെല്ലാം പിന്നെ വന്നു കൂടിയത്.
വന്നു കൂടിയത്.
ഞങ്ങൾ തുളു ബ്രാഹ്മിൻസ് എല്ലാം വന്നു കൂടിയത്. ഇവിടെ ഉണ്ടായത് അവർ ഹരിജൻസും സ്ഥാനിക ബ്രാഹ്മൺസും വരുന്നുണ്ട്.
ഹരിജൻ എന്ന് പറയുന്നത് പട്ടികജാതിക്കാർ, പട്ടികവർഗ.
അതെ, അതെ. അവർ മൂലക്കാർ. ഇപ്പോഴും അവർക്ക് വില കിട്ടുന്നുണ്ട്. ഇപ്പോഴും അവർ മൂലക്കാർ വന്ന് അവർക്ക് പ്രസാദം കിട്ടുന്ന കിട്ടും. ബാക്കി എല്ലാവർക്കും പ്രസാദം ആടുന്ന് കൊടുക്കും. ഹരിജന്മാർക്ക് അവർ രണ്ട് ഒരാളെയും ഒരാൾ ആടുന്ന്
മുഖം നോക്കി.
ഡയറക്റ്റ് ദേവന്റെ എതിർ കൊടുക്കുന്ന അവർക്ക് മാത്രം പ്രസാദം. ആ രീതിയിൽ നടപ്പ് ഇപ്പോഴും ഇപ്പൊ എല്ലാ അമ്പലത്തിലും എല്ലാ ദിവസവും ഇപ്പോഴും അവർ മര്യാദയ്ക്ക് നല്ല രീതിയിൽ ചെയ്തു കൊണ്ടുപോകുന്നുണ്ട് അവര്.
ചടങ്ങുണ്ട്.
അങ്ങനെ വന്നിട്ട് ഞങ്ങൾ ഉണ്ട്. അപ്പൊ ഞങ്ങൾ വരുമ്പോൾ ഒരു സ്വർണത്തിന്റെ ഒരു ചെറിയൊരു വിഗ്രഹം ഞങ്ങൾ എടുത്തു വന്നു, സുബ്രഹ്മണ്യന്റെ. അത് വന്നിട്ട് ഇല്ലത്ത് പൂജ ചെയ്തുണ്ടായി. അപ്പൊ ദുർഗയെ ഞങ്ങൾക്ക് ഉണ്ട്, ദുർഗയും സുബ്രഹ്മണ്യം രണ്ട് പൂജയുണ്ട്. അപ്പോ ഇത് വെച്ചിട്ടാകുമ്പോൾ ഈ ശക്തി വന്നു, കൂടി കൂടി കൂടിയിട്ട് ഈടന്ന് തായി വീടുണ്ട് ഞങ്ങൾക്ക്, അല്ല, ബള്ളമൂലയുണ്ട്. ബള്ളമൂലയിൽ നിന്ന് ഈട വന്നു. ഈട വന്നിട്ട് ഈ ശക്തി കൂടി ഈ സ്ഥലത്ത്. ഇതാ വന്ന് കണ്വ മഹർഷി തപസ് ചെയ്ത സ്ഥലം ഇവിടെ. അത് കന്നിക്കുണ്ട് പറഞ്ഞിട്ട് ആറുണ്ട് താഴെ നദിയിൽ. അത് കണ്വ മഹർഷി ഈട വന്നിട്ട് തപസ് ചെയ്തുകൊണ്ട്. അപ്പൊ അയാള് തപസ് ചെയ്ത സ്ഥലത്തിലാകുമ്പോൾ ഇവിടേക്ക് ശക്തി കൂടി ഈ ജാഗക്ക്. അപ്പൊ പ്രശ്നം വെച്ചിട്ട് നോക്കുമ്പോൾ ഈട വന്നിട്ട് വീട് കെട്ടണമെന്ന് പറഞ്ഞു. പിന്നെ വീട് കെട്ടിയിട്ടുണ്ട്. വീട് കെട്ടിയിട്ടാകുമ്പോൾ ഈ ഇത് വന്ന് ഈ ചുവപ്പ് പുറ്റ്, ഇത് പുറ്റ് വന്നു. ആ പുറ്റ് വന്നിട്ട് ആ പ്രശ്നം വെച്ചു, അഷ്ടമംഗല പ്രശ്നം വെച്ചു. വെച്ചിട്ടാകുമ്പോൾ ഇതിൽ കണ്ടു. എന്ന് പറഞ്ഞാൽ ഇത് പോരാ, ഈ ശക്തി പോരാ, ഇത് വീട്ടിലെ ഈ കാര്യത്തിന് പോരാ, അമ്പലം ആക്കണം എന്ന് കണ്ടു വന്നു. അങ്ങനെ ഞങ്ങൾ ഈ അമ്പലം ഇവിടെ പണിതാൻ തുടങ്ങി കാരണം. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ 2013-ൽ ഞങ്ങൾ അല്ല, 10-12-ൽ ഞങ്ങൾ ഇതെല്ലാം എടുത്തു. ഉള്ളിലെല്ലാം മുന്തിയത് ഡിസ്ട്രോയ് കഴിഞ്ഞു. മുമ്പേത്തെ കല്ലിലുണ്ട്, ചുവപ്പ് കല്ലിൽ. അതിന്റെ ഉള്ളിലെ ഭാഗം മണ്ണിൽ തന്നെ ഉണ്ടായി.
മണ്ണിൽ.
മൂന്നറ ഉണ്ടായി മുമ്പേറ്റ്. അപ്പൊ എത്ര കൊല്ലം, മൊത്തം 600 കൊല്ലം, എത്ര കൊല്ലം സ്ഥാപിതമായി.
അത് ശരിയാണ്.
അപ്പൊ ഒന്നിനൊന്നും കണക്ഷൻ ഇല്ല. മുമ്പേ ശ്രീകോവിലിൽ നിൽക്കണം, ആ അടിഭാഗമുണ്ടല്ലോ, അതിനും ആ ചുമരിനും പിന്നെ ചുമരിനും പിന്നെ ഒരു ചുമര്, മൂന്ന് ചുമരുണ്ടായി. അപ്പോൾ അതിന് തമ്മിൽ കണക്ഷൻ ഉണ്ടായിട്ടില്ല. അപ്പൊ ഒരു കാലത്ത് കിട്ടിയത് പ്രൂഫായി.
ഏകദേശം ഒരു 800 വർഷം.
800 വർഷം, 800 വർഷമുണ്ട്. അത് രണ്ടാം ജയസിംഹന്റെ സമയം നമുക്ക് മനസ്സിലാക്കി, 1300 ചില്ലറ എന്തോ.
ശരി. കാസർഗോഡ് ജില്ലയിൽ കർണാടകത്തിനോട് അടുത്ത് കിടക്കുന്ന തുളു ബ്രാഹ്മണരുടെ ക്ഷേത്രമാണ് ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ മടങ്ങി. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.